എസ് ഡി പി ഐയുടെ ജനജാഗ്രതാ ക്യാമ്പയിന്റെ ഭാഗമായി വാഹന പ്രചാരണ ജാഥ സംഘടിപ്പിക്കുന്നു. ഒക്ടോബർ മൂന്ന് മുതൽ അഞ്ച് വരെയാണ് ജാഥ നടത്തുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഓച്ചിറയിൽ നിന്നുമാണ് ജാഥ തുടങ്ങുന്നത്.
മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കുക, A D G P R S S കൂടിക്കാഴ്ചയുടെ ഗൂഢാലോചന പുറത്തു കൊണ്ടുവരിക, A D G P M R Ajith കുമാറിനെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സംസ്ഥാന വ്യാപകമായി എസ് ഡി പി ഐയുടെ നേതൃത്വത്തിൽ ജനജാഗ്രതാ ക്യാമ്പയിൻ നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി കരുനാഗപ്പള്ളി നിയോജകമണ്ഡലം പ്രസിഡന്റ് നാസർ കുരുടന്റെ നയിക്കുന്ന വാഹന പ്രചരണ ജാഥ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ കരുനാഗപ്പള്ളിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഈ മാസം മൂന്ന് മുതൽ അഞ്ച് വരെയാണ് ജാഥ സംഘടിപ്പിക്കുന്നത്. ഓച്ചിറയിൽ നിന്നും ആരംഭിക്കുന്ന ജാഥ സംസ്ഥാന വൈസ് പ്രസിഡന്റ് തുളസീധരൻ പള്ളിക്കൽ ഉദ്ഘാടനം ചെയ്യും.
പാർട്ടി സംസ്ഥാന ഉപാധ്യക്ഷൻ തുളസീധരൻ പള്ളിക്കൽ വാഹന പ്രചരണ ജാഥ ജില്ലാതല ഉദ്ഘാടനം നടത്തുകയും നാല്, അഞ്ച് തീയതികളിൽ അഞ്ചാം തീയതി നടക്കുന്ന സമാപന സമ്മേളനം പാർട്ടി ജില്ലാ ജനറൽ സെക്രട്ടറി റിയാസ് കണ്ണനല്ലൂർ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു.
വാർത്താ സമ്മേളനത്തിൽ മണ്ഡലം വൈസ് പ്രസിഡന്റ് സജീവ് കൊച്ചാലുമൂട്, ജോയിന്റ് സെക്രട്ടറി നവാസ് മുടിയിൽ, മണ്ഡലം ട്രഷറർ മുബാഷ് മണപ്പള്ളി തുടങ്ങിയവർ പങ്കെടുത്തു.
ആഭ്യന്തരം ആർ എസ് എസിനെ ഏൽപ്പിച്ച പിണറായി വിജയൻ രാജിവെക്കുക, ആർ എസ് എസ് കൂടിക്കാഴ്ച ഗൂഢാലോചന പുറത്തുകൊണ്ടുവരിക, A D G P M R Ajith കുമാറിനെ സർവീസിൽ നിന്ന് മാറ്റി നിർത്തി വിശദമായ അന്വേഷണം നടത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ ക്യാമ്പയിൻ നടത്തുന്നത്.
News bureau, Karunagappally.